പേപ്പർ ആരോ വന്നയക്കൂ. ഓ, അങ്ങനെ മനുഷ്യനത് രാവിലെ തന്നെ പേപ്പർ വായിക്കണം. നിങ്ങളെ പേപ്പർ വന്നിക്കോ?
ആ, അവിടെ പേപ്പറുകാരൻ പേപ്പർ ഇട്ടിട്ട് പോയിട്ടുണ്ടല്ലോ.
ആണോ? അല്ല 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 അല്ല, ഇതെന്ത് കഥയായത്?
എന്താ അമ്മായി?
ഏ?
എന്തേ?
എന്താന്നോ ഇത് ഇനി അവിടെ മിറ്റടിച്ചായിരുന്നേ?
അല്ല, ആള് തിരക്കാ. ആള് അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു.
എന്ത് തിരക്ക്?
അല്ല, അടുക്കളയിൽ ആൾക്ക് പോണം ഇന്ന് രാവിലെ. എനിക്കിപ്പോ നൈറ്റ് ഡ്യൂട്ടി അല്ലേ, എനിക്കിപ്പോ വൈകുന്നേരം പോയാ പോരെ.
അല്ല മോനെ, ഇതൊരു അന്തസ്സിന് ചേർന്ന കഥയാണോ? ആൺകുട്ടികളെ കൊണ്ട് മിറ്റടിപ്പിക്കുന്ന ഞാളെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു അന്തസ് ഇതില്ല.
അതെന്താ അമ്മായി? ഞങ്ങൾ രണ്ടുപേരും ജോലിക്കാരല്ലേ?
എന്ത് ജോലിക്കാരല്ലേ? ജോലിക്കാരൊക്കെ എല്ലായിടത്തിലും ഉണ്ട്. അത് പണ്ടുണ്ട് ജോലിക്കാർ, ഇന്നുണ്ട്. ഒരേനെ കുരുത്തം അല്ലാണ്ടാക്കിട്ടാ ജോലിക്ക് പോന്നത്. എന്ത് ജോലി? എന്റെ മോനെ, അന്റെ ഒക്കെ ഗതികേടാട്ടോ. ഇതൊന്നല്ല ആണുങ്ങളെന്ന് പറഞ്ഞാല്. ആണുങ്ങൾക്കൊരു അന്തസ്സുണ്ട്. എന്തെന്നാ വിചാരിച്ചേ? അതൊക്കെ അങ്ങ് ഇപ്പൊ തിന്ന പാത്രം ഞാൻ അങ്ങല്ലേ ആണുങ്ങളെ കൊണ്ട് എടുപ്പിക്കില്ല. പിന്നെയല്ലേ മിറ്റടിച്ചായിരുന്നത്. എനിക്കിതൊന്നും കണ്ട് സഹിക്കുന്നില്ല. എന്താന്നാ കാലത്തിന്റെ ഒരു പോക്ക്.
ഓ, വൈകിയും തോന്നുന്നു. ഏട്ടാ, ഭക്ഷണം അവിടെ എടുത്ത് വെച്ചിരിക്കാൻ, ഞാൻ പോട്ടെ എന്നാലേ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നീ വേഗം പൊക്കോ, വേഗം പൊക്കോ.
അടക്ക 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 അടക്ക്. അണക്ക് ഉളുപ്പുണ്ടോ അവനെ കൊണ്ട് മിറ്റടിക്കാൻ? ഇങ്ങേടിയ ബാഗും തോളിലിട്ട് അങ്ങ് പായുന്നത്. ഒരന്തസ്സുണ്ട് കുടുംബത്തിനൊരന്തസ്സുണ്ട്. അല്ല പിന്നെ അടടാ ചൂട് ചൂടാടാ ചൂടുണ്ടടാ.
ഈ ആണുങ്ങൾ മിറ്റടിച്ചാ എന്താ അവിടെ കുഴപ്പം?
കുടുംബത്തിന് ചേർന്നതല്ല ഇത്. ചൂലെടുത്ത് മിറ്റടിച്ചായിരുന്നു. അടിച്ചരികിൽ അടിച്ചാരണ്ട, ആടെ കടന്നോട്ടെ. മേലാൽ ഈ ചൂലടിച്ചിട്ടുണ്ടേ പറഞ്ഞു തരുന്നുണ്ട്. ആ അന്തസ്സുണ്ട് ആണുങ്ങൾക്ക്, അതിനനുസരിച്ച് നിക്കണം. അല്ല എന്താ?
എന്നോട് ഒരു ഗ്ലാസ് ചായക്ക് പറഞ്ഞിട്ട് റെഡിയാക്കുന്ന നേരം പേപ്പർ എടുക്കട്ടെ എന്ന് പറഞ്ഞ് വന്നിട്ട് ഏ?
പേപ്പർ ഇതാ. ചായ ഞാൻ ഇപ്പൊ ഉണ്ടാക്കി തരാം കേട്ടോ. ഞാൻ വരാം. അവിടെ കണ്ടിക്കണ്ട മോനെ, ഇങ്ങനെ അന്തസ്സില്ല ആണുങ്ങൾ കേട്ടോ.
എന്തുവാടി ഇത്?
എനിക്കറിയില്ല. അയ്യോ, എന്റെ ബസ് പോയി.
ആ സാരല്ല, ഞാൻ വണ്ടി കൊണ്ടുവന്നൂടാ.
എന്നാ വാ, പോവാ.
വാ.